PSC അംഗത്വം വാഗ്ദാനം ചെയ്ത് CPM നേതാവ് കോഴ വാങ്ങിയ വിഷയത്തിൽ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി CPM താൽക്കാലികമായി മുഖം രക്ഷിച്ചു. പക്ഷേ അപ്പോഴും പ്രമോദ് കോട്ടൂളിയുടെ വെല്ലുവിളിയും സമരവുമെല്ലാം പ്രമോദിനെ ആർക്കോ വേണ്ടി ബലിയാടാക്കുകയായിരുന്നോ എന്നുള്ള ചോദ്യമാണ് ഉയർത്തുന്നത്. ഒരു ദിവസം മുഴുവൻ നീണ്ടുനിന്ന ചർച്ചകൾക്കൊടുവിലാണ് CPM Kozhikode ജില്ലാ കമ്മിറ്റി പ്രമോദ് കോട്ടൂളിക്കെതിരെയുള്ള നടപടി ഔദ്യോഗികമായി അറിയിച്ചത്. അതേസമയം PSC അംഗത്വവുമായി ബന്ധപ്പെട്ട കോഴയെന്നോ റിയൽ എസ്റ്റേറ്റ് എന്ന പദമോ പ്രമോദിനെതിരായ നടപടിക്ക് ആധാരമായെന്ന് വരാതിരിക്കാൻ ജില്ലാ കമ്മിറ്റി പ്രത്യേകം ശ്രദ്ധിച്ചു.
ഏതെങ്കിലും വിധത്തിൽ PSCയുമായി ബന്ധപ്പെട്ട ഒരു വിഷയവും പരാതിയും ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ടില്ല. നിങ്ങൾ മാധ്യമങ്ങളും കേരളത്തിലെ പ്രതിപക്ഷ ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയക്കാരും ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള കോലാഹലങ്ങൾ മാത്രമാണ്. ഇവിടെ ഞങ്ങളുടെ മുമ്പിൽ വന്നത് ഞങ്ങളുടെ പാർട്ടി സംഘടനാ രീതി അനുസരിച്ച് പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്നതും അതുപോലെ പാർട്ടി ഭരണഘടന അനുസരിച്ചുള്ള പാർട്ടി അച്ചടക്കത്തിന് നിരക്കാത്തതുമായ ചില പ്രവർത്തനങ്ങൾ പാർട്ടിയുടെ town area committee, Kozhikode town area committee അംഗമായ സഖാവ് KV പ്രമോദിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അത് ഞങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. അത് ഞങ്ങളുടെ സംഘടനാപരമായ ഞങ്ങളുടെ രീതി അനുസരിച്ച്, ഞങ്ങളുടെ ഭരണഘടന, പാർട്ടി ഭരണഘടനാ വ്യവസ്ഥയനുസരിച്ച് ഞങ്ങളത് പരിശോധിച്ചു. അങ്ങനെ പാർട്ടിയുടെ സൽപ്പേരിനും പാർട്ടിയുടെ അച്ചടക്കത്തിന് ഭരണഘടന അനുശാസിക്കുന്ന, പാർട്ടി ഭരണഘടന അനുശാസിക്കുന്ന പാർട്ടി അച്ചടക്കത്തിനും നിരക്കാത്തതായ കാര്യങ്ങൾ പ്രമോദിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു എന്ന് പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് പരിശോധനയിൽ ബോധ്യപ്പെട്ടു. പാർട്ടി ജില്ലാ കമ്മിറ്റി ഏകകണ്ഠമായി KV പ്രമോദിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു.
എന്നാൽ പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് പ്രമോദ് കോട്ടൂളി പരാതിക്കാരന്റെ വീടിന് മുന്നിൽ സമരവുമായി എത്തിയത് ജില്ലാ കമ്മിറ്റിക്ക് മുന്നിലെ മറ്റൊരു പ്രതിസന്ധിയാണ്.
ഈ 22 ലക്ഷം രൂപ ആരെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതാരാണ്, ആർക്കാണ് കൊടുത്തത്, എപ്പോഴാണ്, എന്നാണ്, അങ്ങനെയുള്ള വിവരം എൻ്റെ അമ്മയെ ബോധ്യപ്പെടുത്തണം. ആ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു വിഷയം ഉയർന്നു വരാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം ഒരു തീർത്തും ഈ PSC കോഴയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അതുമായിട്ടല്ല, ഇതുമായി ബന്ധപ്പെട്ട ഒരാളുടെ വീട്ടിൻ്റെ മുന്നിൽ ഞാൻ എൻ്റെ അമ്മയും മകനും ആ വീട്ടിൻ്റെ മുന്നിൽ പോയിരിക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ഇത്രയും കാലം അങ്ങനെ എൻ്റെ ഒരു ജീവിതത്തിനകത്ത് അങ്ങനെ ഉണ്ടായിട്ടില്ല. അയാൾ പറയണം തെളിവ് സഹിതം, നിങ്ങൾ ഇന്നാളെ പറഞ്ഞയച്ചു, അവിടെ പൈസ തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അയാൾ എന്നോട് പറയണം. എൻ്റെ അമ്മയും എൻ്റെ മകനും എൻ്റെ കൂടെ ഉണ്ടാകും.
കോഴിക്കോട് ജില്ലയിലെ മാറിമറയുന്ന ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ പരിച്ഛേദം കൂടെയാണ് പ്രമോദിന്റെ ഇപ്പോഴത്തെ വെല്ലുവിളി.
PSC അംഗത്വം വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയ വിഷയത്തിൽ പ്രമോദിന്റെ സംഭാഷണങ്ങളും സന്ദേശങ്ങളുമെല്ലാം പരിശോധിച്ച അന്വേഷണ കമ്മീഷൻ പ്രമോദ് തെറ്റുകാരനെന്ന് കണ്ടെത്തിയിരുന്നു. ഈ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിൽ ശുപാർശ ചെയ്ത നടപടി ജില്ലാ കമ്മിറ്റി വിശദമായി ചർച്ച ചെയ്തു. ഒടുവിൽ ഏകകണ്ഠമായാണ് നടപടിയെന്ന് ജില്ലാ കമ്മിറ്റി അവകാശപ്പെടുമ്പോഴും പ്രമോദ് മാത്രമല്ല, ജില്ലയിലെ മറ്റ് നേതാക്കളുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളും കച്ചവടവുമെല്ലാം കമ്മിറ്റിയിൽ ചർച്ചയ്ക്ക് വിധേയമായി. മുഹമ്മദ് റിയാസിനോടൊപ്പമുള്ള ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ നഗരത്തിലെ ഇടപെടലുകൾ ഉൾപ്പെടെയാണ് എതിർ ഗ്രൂപ്പ് ചർച്ചയാക്കിയത്. അതേസമയം നേരത്തെ തന്നെ പാർട്ടി ബാങ്കുമായി ബന്ധപ്പെട്ട് ക്രമക്കേടെന്ന പരാതി പ്രമോദിനെതിരെ ഉയർന്നപ്പോൾ അന്ന് നടപടിയെടുക്കാതെ പ്രമോദിന് സംഘടനാപരമായി പ്രൊമോഷൻ കൊടുത്ത ജില്ലാ നേതാക്കന്മാരാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമായതെന്ന ചർച്ചയും ഉയർന്നു. തന്നെ ബലിയാടാക്കുകയാണെന്ന് പ്രമോദ് തുറന്നു പറയുന്നതിലൂടെ പാർട്ടിയിലെ മറ്റേതെല്ലാം നേതാക്കന്മാരെയാണ് പ്രമോദ് ലക്ഷ്യം വെക്കുന്നതെന്നാണ് ഇനി അറിയാനുള്ളത്. പ്രമോദിന്റെ തുറന്നു പറച്ചിൽ ഏതെല്ലാം നേതാക്കന്മാരെ പ്രതിസന്ധിയിലാക്കുമെന്നതും കാത്തിരുന്ന് കാണാം. പാർട്ടി സമ്മേളനം തുടങ്ങാനിരിക്കെ മാറിമറയുന്ന ഗ്രൂപ്പ് സമവാക്യങ്ങളുടെയും പോരിന്റെയും കർട്ടൻ റേസറാണ് പ്രമോദിനെതിരെയുള്ള നടപടിയെന്ന് വേണം മനസ്സിലാക്കാൻ. മന്ത്രി എന്ന നിലയിൽ മുഹമ്മദ് റിയാസ് ഉന്നയിച്ച വിഷയത്തിൽ നടപടിയുണ്ടായെന്ന് ഒരു പക്ഷം ആശ്വസിക്കുമ്പോൾ തന്നെ മുഹമ്മദ് റിയാസിനെ അനുകൂലിക്കുന്ന ജില്ലാ നേതാക്കന്മാരെയും ലക്ഷ്യം വെച്ച് മറുപക്ഷം അണിയറയിൽ സജീവമാണ്. സമീപകാലത്തില്ലാത്ത വിധത്തിലുള്ള ഗ്രൂപ്പ് പോരും അതുമായി ബന്ധപ്പെട്ട വിഴുപ്പലക്കലുകളും സജീവമാകുമെന്ന സൂചന തന്നെയാണ് CPM-ൽ നിന്നും ഉയരുന്നത്.